ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം അഞ്ച് ശ്ലോകം പതിനഞ്ച്. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭൂഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭൂഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാവുന്നത്. ഭാവാർത്ഥം: ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം എന്നിവ തികഞ്ഞ സർവേശ്വരനെയാണ് വിഭു എന്ന് സംസ്കൃത പദം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സദാ ആത്മാരാമനാണ്. പുണ്യപാപ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നതേയില്ല. ഒരു ജീവനെയും അദ്ദേഹം ഒരു പ്രത്യേക ചുറ്റുപാടിൽ എത്തിക്കുന്നില്ല. അജ്ഞാന മോഹിതനായി ജീവൻ അത്തരം അവസ്ഥകളിൽ പെടാൻ ആഗ്രഹിക്കുകയാണ്. അതോടെ കർമ്മ പ്രതികർമ്മങ്ങളുടെ ശൃംഖല നീണ്ടു തുടങ്ങുന്നു. ഉത്തമ പ്രകൃതി എന്ന നിലയിൽ ജീവാത്മാവ് ജ്ഞാനസമ്പൂർണനാണ്. പരിമിതമായ കഴിവ് കാരണം അവനെ എപ്പോഴും അജ്ഞത ആവരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഭഗവാൻ സർവശക്തനാണ്. എന്നാൽ ജീവാത്മാവ് അങ്ങനെയല്ല. ഭഗവാൻ വിഭുവായിരിക്കുമ്പോൾ ജീവൻ വെറും അണുവാണ്. ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ജീവാത്മാവ് സ്വന്തം ആഗ്രഹങ്ങളാൽ പരിഭ്രാന്തനാവുമ്പോൾ ഭഗവാൻ ആ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ അനുവാദം നൽകുന്നു. എങ്കിലും ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിൻ്റെ കർമ്മ പ്രതികർമ്മങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. സംഭ്രാന്താവസ്ഥയിൽപ്പെട്ടതുകൊണ്ട് ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരമെന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിൻ്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിൻ്റെ സന്തത സഹചാരിയായ പരമാത്മാവിനെ അവൻ്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും. ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഒരു സൂക്ഷ്മ രൂപത്തിലുള്ള ബന്ധനമാണ്. ഭഗവാൻ അവൻ്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. മനുഷ്യൻ ഇച്ഛിക്കുന്നു, ദൈവം കൽപ്പിക്കുന്നു. ജീവാത്മാവ് അതിനാൽ ആഗ്രഹ നിവൃത്തി വരുത്തുന്നതിൽ തികച്ചും ശക്തനല്ല.
ഭഗവാന് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, നിഷ്പക്ഷനായതുകൊണ്ട് അദ്ദേഹം സൂക്ഷ്മങ്ങളും സ്വതന്ത്രങ്ങളുമായ ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഒരിക്കലും ഇടപെടാറുമില്ല. നേരെ മറിച്ച് ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാനുതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്കൃഷ്ട പദത്തിലെത്തിക്കാൻ വേണ്ടി ജീവാത്മാവിനെ കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും നരകത്തിലെത്തിക്കാനായി ദുഷ്കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും ഭഗവാൻ തന്നെ എന്ന് കൗശീതകി ഉപനിഷത്ത് മൂന്ന് എട്ട് പറയുന്നു. അജ്ഞോ ജന്തുത്തിശ്രോയം ആത്മന സുഖദുഃഖയോ ഈശ്വര പ്രേരിതോ ഗച്ഛേത് സ്വർഗം വാശ്വഭ്രമേവച. തൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ജീവാത്മാവ് പൂർണ്ണമായും ആശ്രിതനാണ്. കാറ്റിൽപ്പെട്ട മേഘം പോലെ ഈശ്വരേച്ഛക്കനുസരിച്ച് സ്വർഗം പോവുകയോ നരകത്തിൽ വീഴുകയോ ചെയ്യുന്നു. അതുകൊണ്ട് ശരീരസ്ഥനായ ജീവൻ കൃഷ്ണാവബോധത്തിൽ നിന്നകന്നു നിൽക്കാനുള്ള വാസന മൂലം സ്വയം വ്യാമോഹിതനാകുന്നു. സ്വഭാവേന സച്ചിദാനന്ദരൂപിയാണെങ്കിലും തൻ്റെ അസ്തിത്വത്തിൻ്റെ അല്പത്വം കാരണം തൻ്റെ മൂലസ്വരൂപമായ ഭഗവത് സേവനം മറന്ന് അജ്ഞാനത്തിൽ മുഴുകുന്നു. തൻ്റെ ബദ്ധജീവിതത്തിന് ഭഗവാനിൽ പഴി ചുമത്തുന്നതും ഈ അജ്ഞാനത്തിന് വശപ്പെട്ടതുകൊണ്ട് തന്നെ. വേദാന്ത സൂത്രങ്ങളും ഇതിനെ ദൃഢീകരിക്കുന്നു. വൈഷമ്യ നൈർഘണ്യേ ന സാപേക്ഷത്വാധതാഹി ദർശയതി. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല, അങ്ങനെ തോന്നുന്നുവെങ്കിലും. ഹരേ കൃഷ്ണ. രാധേ രാധേ.